ഹലോ, ഒരു കസ്റ്റമൈസ്ഡ് വെഡ്ഡിങ് ബ്ലൗസാണ് കേട്ടോ ചെയ്യണത്. മെറൂൺ കളറാണ് ബ്ലൗസിൻ്റെ കളർ വന്നിട്ട്. വെഡ്ഡിങ് സാരിയുടെ colour maroon with dark green border ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ആരി വർക്കിലാണ് നമ്മൾ ബ്ലൗസ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ആയിരുന്നു, നമുക്ക് എന്താ റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെ വേണ്ടതെന്നുള്ളത്. അത്യാവശ്യം വലിയ ബോർഡർ ആയിരുന്നു കേട്ടോ കസവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വർക്കിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു ബ്ലൗസും കൂടെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. അത് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു വെഡ്ഡിങ് ബ്ലൗസ് നമുക്ക് തന്നെ തന്നിട്ടുണ്ടായിരുന്നത്. സാരിയിലെ ബ്ലൗസിലും നമുക്ക് അത്യാവശ്യം വലിയ കസവായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീവ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട് ഓപ്പണിലാണ് ബ്ലൗസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തത്. ബാക്കിൽ ഡീപ്പ് റൗണ്ട് നെക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വൈഡാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ബ്ലൗസ് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരാം. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഓക്കേ.